വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
wadakkanchery ബോയ്സ് സ്കൂൾ ഗ്രൗണ്ടിൽ ഇനി ലില്ലിച്ചെടികൾ വസന്തം തീർക്കും. വടക്കാഞ്ചേരിയിലെ ബിസിനസ് രംഗത്തെ പ്രമുഖനും പരിസ്ഥിതി സ്നേഹിയുമായ അഡ്വക്കേറ്റ് റോയിയാണ് wadakkanchery ബോയ്സ് സ്കൂൾ ഗ്രൗണ്ടിന്റെ അതിരുകളിൽ നൂറോളം ലില്ലിത്തൈകൾ വെച്ചുപിടിപ്പിച്ചത്. ബിസിനസ് രംഗത്ത് സജീവമായി നിൽക്കുമ്പോഴും ഏറ്റവും കൂടുതൽ മാനസിക ഉല്ലാസം നൽകുന്നത് ഗാർഡനിങ്ങിൽ ഏർപ്പെടുമ്പോഴാണെന്നാണ് റോയിയേട്ടന്റെ പക്ഷം. സുഹൃത്തുക്കളുമൊത്ത് ബൈപ്പാസ് റോഡിന്റെ ഇരു സൈഡുകളിലും ആയിരം ലില്ലിച്ചെടികൾ വെച്ചുപിടിപ്പിക്കുക എന്നതായിരുന്നു ഓട്ടുപാറയിലെ പ്രമുഖ വ്യാപാര സ്ഥാപന ഉടമ കൂടിയായ അഡ്വക്കേറ്റ് റോയിയുടെ ആഗ്രഹം.
പാർലിക്കാട് ബൈപ്പാസിൽ ഒരു ആയിരം ലില്ലി എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതി നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. അത് ചില കാരണങ്ങളെ കൊണ്ട് മുടങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലുണ്ടാക്കിയ ആയിരം ലില്ലി ചെടികളിൽ നിന്ന് ഒരു പത്ത് മുന്നൂറെണ്ണം wadakkanchery ഗ്രൗണ്ടിൻ്റെ അതിർത്തിയിൽ വെക്കാൻ തീ മോഹിച്ച് വന്നതാണ്. അപ്പോഴാണ് നിങ്ങളെത്തിയത്.
പല കാരണങ്ങളാൽ അതിന് സാധിക്കാതെ വന്നതോടെയാണ് സ്വന്തം വീട്ടുമുറ്റത്തെ പൂന്തോട്ടത്തിൽ നിന്നും ലില്ലിച്ചെടികൾ പറിച്ച് നിത്യവും വ്യായാമത്തിനായി എത്തുന്ന wadakkanchery ബോയ്സ് സ്കൂൾ ഗ്രൗണ്ടിൽ നട്ടുപിടിപ്പിച്ചത്. ഒരു സഹായിയെയും കൂട്ടി കനത്ത മഴയെയും വകവയ്ക്കാതെ കളിയിടത്തിന്റെ അതിരുകളിൽ ലില്ലിച്ചെടികൾ നട്ടുപിടിപ്പിക്കുമ്പോൾ ഇതിനെല്ലാം സാക്ഷിയായി വർഷങ്ങൾക്ക് മുമ്പ് റോയി തന്നെ നട്ടുപിടിപ്പിച്ച അരിനെല്ലി മരവും കായ്ച്ചു നിൽപ്പുണ്ടായിരുന്നു.
എൻ്റെ മനസ്സിൽ എപ്പോഴും ഉള്ളതാണ് ഗാർഡനിങ്. എൻ്റെ വീട്ടിൽ വന്നാലറിയാം, ഞാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് ഗാർഡനിങ്. കുളം, മീൻ വളർത്തൽ, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഗതികളാണ്. സത്യം പറഞ്ഞാൽ ജീവിക്കാൻ വേണ്ടി മാത്രം ബിസിനസ് ചെയ്യണു. അതിനേക്കാൾ ഇഷ്ടമുള്ളത് എനിക്ക് ഈ പറഞ്ഞ ഗാർഡനിങ്ങും ഇതൊക്കെയാണ്. ദിവസം കുറച്ച് നേരമെങ്കിലും ഗാർഡനിൽ ചെലവഴിച്ചാൽ മനസ്സിന് ഭയങ്കര ആനന്ദമാണ്. അതറിയാത്തവരാണ് ബിസിനസ്സിൽ മാത്രം നിൽക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിക്കാൻ എനിക്ക് തീർച്ചയായും ബിസിനസ് വേണം, ഞാൻ നന്നായി ചെയ്യുന്നുണ്ട്. അതിന് പുറമെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഗതികളാണ് ഗാർഡനിങ്. രാവിലെ ഒരു അരമണിക്കൂറെങ്കിലും അരമണിക്കൂർ കുറച്ച് പുല്ല് പറിച്ച്, കുറച്ച് ചെടികൾ അങ്ങോട്ട് മാറ്റി വെച്ച്, കുറച്ച് മീനെ തീറ്റ കൊടുത്ത്, അത് നിങ്ങൾ വീട്ടിൽ വരികയാണെങ്കിൽ അതും കാണാം. അത് അതൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് സന്തോഷം ഉണ്ടാവുക. പിന്നെ ഈ ആയിരം ലില്ലിയിൽ പത്ത് മുന്നൂറ് ലില്ലികൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അത് പൂത്ത് കാണുന്നൊരു ഒരു സാഹചര്യം, ആ ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കുക. നല്ല ചുവന്ന കളറിൽ ഒരു പത്ത് മുന്നൂറ് ലില്ലികൾ പൂത്ത് നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്ന ഭയങ്കര ഭംഗിയായിരിക്കും.
V C V news, Vadakkanchery.